മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് യമുന ചേച്ചിയാണ് എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഇപ്പോൾ കീഴടക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും യമുന ചേച്ചി ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ ഒരുപാട് ചാൻസുകൾ കൂടുതലുണ്ട്. യമുന ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെ നമുക്ക് തുറന്നു പറയേണ്ടിയിരിക്കുന്നു. കിച്ചൺ ടീമിൽ കയറി താനാണ് ഏറ്റവും നല്ല കുക്ക്, തനിക്ക് മാത്രമാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ അറിയൂ എന്നൊരു വിചാരം തന്നെയായിരുന്നു യമുന ചേച്ചി. പക്ഷേ പറയേണ്ട അഭിപ്രായങ്ങൾ ആരുടെ മുമ്പിലാണെങ്കിലും വെട്ടിത്തുറന്ന് പറയാനുള്ള ഗട്ട്സ് നമ്മുടെ യമുന ചേച്ചിക്കുണ്ടായിരുന്നു. നമ്മുടെ ഗബ്രീനെ വരെ വെല്ലുവിളിക്കുന്ന ആ രംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തതാണ്. ഞാൻ പറയേണ്ട കാര്യങ്ങളായി വന്നു കഴിഞ്ഞാൽ അത് പറയേണ്ട സ്ഥലത്ത് ഞാൻ പറയുന്നൊക്കെ നമ്മുടെ യമുന ചേച്ചി വെല്ലുവിളിച്ച് പറയുന്നുണ്ടായിരുന്നു. യമുന ചേച്ചീന്റെ ഫാഷൻ ഷോയിനെ പറ്റിയാണ് പ്രധാനമായി എടുത്തു പറയേണ്ടത്. കാരണം ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഞെട്ടിച്ചുകൊണ്ടാണ് യമുന ചേച്ചീന്റെ തകർപ്പൻ ഫാഷൻ ഷോയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത്. നമുക്കതാണെങ്കിലും കാത്തിരിക്കാം, ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയുന്നത് യമുന ചേച്ചിയാണോ എന്നറിയാം.